You modern mama.
Why should girls have all the fun? Huh?
Oh yes.
ഒരുപക്ഷെ മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ മൂക്കുകുത്തിയിട്ട് ഒരു നടൻ ഒരു പരസ്യ ചിത്രത്തിൽ അഭിനയിക്കുന്നത് ഇത് ആദ്യമായിരിക്കും. കേരളത്തിലും തമിഴ്നാട്ടിലുമടക്കം സ്വർണ്ണ വജ്ര വ്യാപാര രംഗത്ത് ചുരുങ്ങിയ കാലയളവ് കൊണ്ട് അതിവേഗം ശ്രദ്ധ നേടിയ പ്രമുഖ ജ്വല്ലറി ശൃംഖലയായ കവിത ജ്വല്ലറി ആൻഡ് ഡയമണ്ട്സിന് വേണ്ടിയാണ് ജ്വല്ലറിയുടെ അംബാസഡർ കൂടിയായ ഫഹദ് ഫാസിൽ മൂക്കുത്തിയിട്ട് അഭിനയിച്ചിരിക്കുന്നത്. തികച്ചും വേറിട്ട് നിൽക്കുന്ന ഒരു പരസ്യ ചിത്രമാണ് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിരിക്കുന്നത്. നിലവിലുള്ള സങ്കല്പങ്ങൾക്ക് ഇന്ന് പുതിയ മാനം നൽകുക, ലിംഗസമത്വത്തെ ഊട്ടിയുറപ്പിക്കുക തുടങ്ങിയ ആശയങ്ങളാണ് പരസ്യ ചിത്രത്തിന് പിന്നിൽ. അവതരിപ്പിക്കുന്നത് പ്രത്യേകിച്ച് യുവതലമുറയുടെ ഹരം കൂടിയായ നടൻ ഫഹദ് ഫാസിലാകുമ്പോൾ പരസ്യത്തിന് വേറൊരു ഗെറ്റപ്പ്. സ്വർണ്ണാഭരണ പരസ്യങ്ങളിൽ ഭൂരിപക്ഷവും സ്ത്രീകൾ കൈയടക്കുമ്പോൾ വ്യത്യസ്ത ആശയവുമായി മൂക്കുത്തിയുമിട്ട് ഫഹദ് എത്തുമ്പോൾ പരസ്യരംഗത്ത് തന്നെ മറ്റൊരു വിപ്ലവമാണ് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സൃഷ്ടിച്ചിരിക്കുന്നത്. Malayalam television, Malappuram.
Kavita Gold and Diamonds. Choose your special.